നമസ്കാരം, PSC exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ LDC examination ഉടനെ എത്താണ് അല്ലെ? അപ്പൊ ട്രിവാൻഡ്രംകാരൊക്കെ റെഡിയായി എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്റെ സ്റ്റുഡൻസ് ഒക്കെ എക്സാമിനേഷന് പോകുന്നതിന് മുമ്പായിട്ട് പലരോടും സംസാരിക്കുമ്പോൾ പലർക്കും നല്ല ടെൻഷൻ ഉണ്ട്. അപ്പൊ നിങ്ങൾക്കൊക്കെ ടെൻഷൻ ഉണ്ടോ? അപ്പൊ എല്ലാവരും ടെൻഷനൊക്കെ മാറ്റി വെച്ച് ഇനിയുള്ള ദിവസം സമയം മാക്സിമം കൂളായിട്ടിരിക്കുക. നമുക്കിനി ടെൻഷൻ അടിച്ചിട്ട് പ്രത്യേകിച്ച് ഒന്നും നേടാനില്ല അല്ലെ? നമ്മൾ വെറുതെ ടെൻഷൻ അടിച്ചിട്ട് ആ ടെൻഷൻ കൊണ്ട് നമുക്കൊന്നും നേടാനും ഇല്ല എന്ന് മാത്രമല്ല, ടെൻഷൻ നമുക്ക് ചിലപ്പോൾ ചില അബദ്ധങ്ങളൊക്കെ വരുത്താനും സാധ്യതയുണ്ട്. അപ്പൊ ടെൻഷനൊക്കെ മാറ്റി വെക്കുക, നിങ്ങൾ കൂളായിട്ടിരിക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ നിങ്ങളെ ട്രസ്റ്റ് ചെയ്യുക. ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദ്യത്തിനോടൊപ്പം ഉത്തരം ഉണ്ടല്ലോ. നമുക്ക് റൈറ്റ് ആൻസർ അവിടുന്ന് കണ്ടുപിടിച്ചെടുത്താൽ മതി. നമ്മൾ പുതുതായിട്ടൊരു ആൻസർ ആലോചിച്ച് കൊണ്ടുവരണ്ട, നമ്മുടെ ഉത്തരം ഉണ്ട് നമ്മുടെ കൺമുന്നിൽ. അപ്പൊ നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് റിഫ്രഷ് ചെയ്യാൻ നിങ്ങളുടെ ബ്രെയിനിന് നിങ്ങൾ ടൈം കൊടുക്കണം. അപ്പൊ അതിന് മാക്സിമം എന്ത് വേണം, റിലാക്സ് ചെയ്യണം, വളരെ കൂളായിട്ടിരിക്കുക. ഇനി ഭാര്യ വലിച്ച് അതൊന്നും നോക്കിയിട്ട് നമ്മൾ സമയം കളഞ്ഞ് നമ്മൾ ടെൻഷൻ അടിക്കാണ്ട് കൂളായിട്ടിരുന്നിട്ട് നിങ്ങൾ എക്സാമിനേഷന് പോവാം. ഇന്ന് PSC ഒരു എക്സാമിനേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിലെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ഓടിച്ചു നോക്കിയപ്പോഴാണ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് എനിക്ക് തോന്നിയത്. കാരണം ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. കാരണം നല്ല പൂർണ്ണമായിട്ടും സിലബസിനോട് നീതി പുലർത്തിയിട്ടുള്ള നല്ലൊരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യങ്ങൾ കണ്ടപ്പോൾ എനിക്ക് തോന്നി, ഞാൻ നിങ്ങൾക്ക് ഇതിനു മുന്നേ ഒരു ഹോട്ട് ടോപ്പിക്സ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ടോപ്പിക്സ് തന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നിങ്ങൾ പലരും അത് കണ്ടിട്ട് എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്രയും ടോപ്പിക്സ് പഠിച്ചാൽ മതിയോ എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ളവരൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഹോട്ട് ടോപ്പിക്സ് നമ്മൾ പറഞ്ഞത് PSCയുടെ കുറെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനൊക്കെ അനലൈസ് ചെയ്ത് പല ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് കൊണ്ടിട്ടാണ് പറയുന്നത് ഇത്രയും ചോദ്യങ്ങൾ ഇമ്പോർട്ടന്റ് ആണ്, ഹോട്ട് ടോപ്പിക്സ് ആണെന്നൊക്കെ. ഒരുമാതിരി നമ്മൾക്ക് പ്രെഡിക്ട് ചെയ്യാൻ പറ്റണം. നമ്മൾ എക്സാമിനേഷന് പോകുന്നേക്കാൾ മുന്നേ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് പ്രെഡിക്ട് ചെയ്യാൻ പറ്റണം. ഓക്കെ, അപ്പൊ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുള്ളവർക്കും കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നോക്കിയിട്ടുള്ളവർക്കും മനസ്സിലാകും ഇന്ന ഇന്ന ഭാഗങ്ങൾ ഇമ്പോർട്ടന്റ് ആണെന്ന്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ആ ഹോട്ട് ടോപ്പിക്സ്, ഞാൻ തന്ന ടോപ്പിക്സ് തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആണെന്നുള്ള വീണ്ടും ക്ലിയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഈ എക്സാമിനേഷന് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഒന്നോടെ ഈ ഒരു ഏരിയ ഒക്കെ ഇമ്പോർട്ടന്റ് ആണ്, ഇത് നിങ്ങൾ നോക്കിയിട്ടില്ലെങ്കിൽ നോക്കണം എന്ന് പറയാനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ടോപ്പിക്സ് നിങ്ങൾക്ക് വീണ്ടും നിങ്ങളിലേക്കൊന്ന് എത്തിക്കുന്നത്. ഓക്കെ, അപ്പൊ കുറച്ചും കൂടെ ചുരുക്കി നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് സെലക്ട് ചെയ്ത ടോപ്പിക്സ് ഞാനൊന്ന് പരിചയപ്പെടുത്തുകയാണ്. ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന ചോദ്യങ്ങളുടെ ഏരിയ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടനയിൽ നമ്മുടെ ഭരണഘടനയുടെ സവിശേഷതകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ഭരണഘടന നമ്മൾ പറയും ഇതൊരു ദൃഢവുമല്ല, അല്ലെങ്കിൽ ദൃഢവുമാണ് ഫ്ലെക്സിബിളുമാണ്, rigid as well as flexible എന്നാണ് പറഞ്ഞത് അല്ലെ. ദൃഢമാണോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായിട്ടും ദൃഢമല്ല, എന്നാൽ ഫ്ലെക്സിബിൾ ആണോ എന്ന് ചോദിച്ചാൽ ശിഥിലമാണോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായിട്ടും അങ്ങനെയല്ല. നമുക്ക് ഭരണഘടനയിൽ അങ്ങനെ ചേഞ്ചസ് വരുത്താൻ പറ്റില്ല. ഇനി അമെന്റ്മെന്റ് വഴി നമുക്ക് ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയണ്ടല്ലോ. പിന്നെ ഇന്ത്യയുടെ ഭരണഘടനയുടെ പ്രത്യേകതകൾ, ലിഖിത ഭരണഘടനയാണ്, അങ്ങനെയുള്ള പ്രത്യേകതകളൊക്കെ വെച്ചുകൊണ്ടുള്ള ചോദ്യം ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഈ പ്രത്യേകതകളൊക്കെ വെച്ചുള്ള ചോദ്യം ചോദിച്ചിട്ടുള്ളതാണെങ്കിൽ ഇപ്പൊ പുതുതായിട്ട് സ്കൂൾ പാഠപുസ്തകത്തിൽ ചേഞ്ചസ് വന്നിട്ടുണ്ടല്ലോ, അപ്പൊ പുതിയ പാഠപുസ്തകത്തിൽ നിന്ന് അങ്ങനെ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോ നമ്മുടെ SCERT പാഠപുസ്തകങ്ങൾ എപ്പോഴും ഇമ്പോർട്ടന്റ് ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഇതിപ്പോ പുതിയ പാഠപുസ്തകത്തിൽ നിന്ന് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് ഈ ക്വസ്റ്റ്യൻ അത് അങ്ങനെ കണ്ടിട്ടില്ലെങ്കിൽ പോലും നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുന്നവരെല്ലാവരും പഠിച്ചുകൊണ്ട് പോകേണ്ട കാര്യങ്ങളാണത്. പിന്നെ ഞാൻ പൂർണ്ണമായിട്ടും എപ്പോഴും പറയാറുണ്ട്, മൗലികാവകാശങ്ങളിൽ നിന്ന് ചോദ്യം ചോദിക്കും. ഇവിടെയും ചോദിച്ചിട്ടുണ്ട് മൗലികാവകാശങ്ങളിൽ നിന്ന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, അതായത് ആർട്ടിക്കിൾ 12 തൊട്ട് 14 തൊട്ട് ആർട്ടിക്കിൾ 32 വരെ എല്ലാം നോക്കിയിട്ട് പോകണം. അതിൽ നിന്ന് നിങ്ങൾക്ക് ചോദ്യം വരും, ഉറപ്പാണ്. അത് നോക്കിക്കോളുക. പിന്നെ ഇന്ത്യൻ പാർലമെന്റുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യം ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ ഇതുപോലെ പറയുന്നതാണ്, നമ്മുടെ ലോകസഭ ഇലക്ഷൻ ഈ വർഷം നടന്നിട്ടുണ്ട് അല്ലെ. അപ്പൊ ലോകസഭയുമായിട്ട് ചുറ്റിപ്പറ്റി എന്തെങ്കിലുമൊക്കെ ചോദ്യം ഇപ്രാവശ്യം നമ്മൾ എക്സാമിനേഷന് കാണും. അപ്പൊ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുണ്ട്, ഇത് എത്രാമത്തെ ലോകസഭയാണെന്ന് ചോദിച്ചിട്ടുണ്ട്, ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അതായത് നമ്മുടെ ഇന്ത്യൻ ലോകസഭയിലെ, നമ്മുടെ പാർലമെന്റിലെ നമ്മുടെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ആരാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കേന്ദ്രമന്ത്രിമാരും സംസ്ഥാന മന്ത്രിമാരും അവരുടെ വകുപ്പുകളും ഓടിച്ചു പോകേണ്ടത് ഇമ്പോർട്ടന്റ് ആണ്, ശ്രദ്ധിക്കണം. പാർലമെന്റുമായിട്ട് ബന്ധപ്പെട്ട എത്രാമത്തെ ഇലക്ഷൻ ആണ്, ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒന്ന് അതിനെ ചുറ്റിപ്പറ്റി, അതുപോലെ സ്പീക്കർ, പിന്നെ ഓരോരുത്തരുടെയും ആരാണ് അവർക്ക് ഓത്ത് പറഞ്ഞു കൊടുക്കണം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കോൺസ്റ്റിറ്റ്യൂഷനിൽ നോക്കണം. പിന്നെ നമ്മുടെ ആമുഖം, അതുപോലെ നിർദ്ദേശക തത്വങ്ങള്, മൗലിക അവകാശങ്ങൾ, മൗലിക കടമകൾ, ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ഗവൺമെന്റിന്റെ ഘടകങ്ങൾ എന്ന് പറയുന്നിടത്ത് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പാർലമെന്റ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ആ ഭാഗവും ഗവൺമെന്റിന്റെ ഘടകങ്ങളിൽ നിങ്ങൾ നന്നായിട്ട് ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, പിന്നെ ഇതിനകത്ത് ഇമ്പോർട്ടന്റ് അമെന്റ്മെന്റ്സ് കാര്യങ്ങൾ അധികം ചോദിച്ചിട്ടില്ല. പക്ഷെ LDCക്കാർ ഇമ്പോർട്ടന്റ് അമെന്റ്മെന്റ്സ് നോക്കണം. അമെന്റ്മെന്റ്സ് നിങ്ങൾക്ക് ചോദ്യം ഉണ്ടാകും. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ എന്താണെങ്കിലും നോക്കുക. ഇനി നമ്മുടെ എക്കണോമിക്സിലോട്ട് വരികയാണെങ്കിൽ ആസൂത്രണ കമ്മീഷൻ ഞാൻ നിങ്ങൾക്ക് ഹോട്ട് ടോപ്പിക്സിൽ തന്നിട്ടുണ്ട്. ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദ്യമുണ്ട്. നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ ചോദിച്ചിട്ടുണ്ട്. പഞ്ചശീല തത്വങ്ങൾ ചോദിച്ചിട്ടുണ്ട്. നാട്ടുരാജ്യ സംയോജനം ഞാൻ ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഈ VP Menon, Sardar KM Panikkar, പിന്നെ നമ്മുടെ അമരാവതി INCയിൽ പങ്കെടുത്തിട്ടുള്ള C Sankaran. അപ്പൊ ഇവരെയൊക്കെ ചുറ്റിപ്പറ്റി ഇവർ ആരെങ്കിലും ഒക്കെ ഏതെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നു പോകുന്നുണ്ട്. മസ്റ്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചുകൊണ്ട് പോകേണ്ട ഒരു SCERT chapter ആണ് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ. അവിടുന്ന് ചോദ്യം ഷുവർ ആണ്. ഈ ക്വസ്റ്റ്യൻ പേപ്പറിലും ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് ശാലകളെ പറ്റിയിട്ട് ചോദിച്ചിട്ടുണ്ട്. പല ക്വസ്റ്റ്യൻ പേപ്പറിലും നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട് ആ ചോദ്യം. ഇവിടെ നമുക്ക് LDCക്കും എക്സ്പെക്ട് ചെയ്യാം. ഇരുമ്പുരുക്ക് ശാലകൾ ഏത് രാജ്യത്തിന്റെ സപ്പോർട്ടോട് കൂടിയിട്ടാണ്, ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ്. അതുപോലെ നമുക്ക് ഷുവർ ആയിട്ട് നമ്മൾ എപ്പോഴും കാണുന്ന ചോദ്യമാണ് waterways, national waterway 1 2 3 4 അത് ഇവിടെയും ചോദിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഇന്ത്യൻ ജോഗ്രഫി എടുത്താൽ കംപ്ലീറ്റ് നമ്മുടെ SCERT എന്നാണ്. ഈ ഇന്ത്യൻ ജോഗ്രഫി നമ്മുടെ ഭൂമിശാസ്ത്രമല്ലേ, ദ്വീപസമൂഹങ്ങൾ, തീരസമതലങ്ങള്, ഹിമാലയ പർവ്വതനിരകൾ, ഉപദ്വീപ പീഠഭൂമി, ആ ഒരു നമ്മുടെ ഭൂമിശാസ്ത്രം കൃത്യമായിട്ട് പറയുന്ന SCERT chapters ഉണ്ട്. ആ ജോഗ്രഫിയുടെ SCERT chapters must ആയിട്ട് പഠിച്ചിട്ട് നോക്കുക. ആ ചാപ്റ്റേഴ്സ് നിങ്ങൾക്ക് ജോഗ്രഫിയിൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ നമുക്ക് ചോദ്യങ്ങളുണ്ട്. തീരസമതലമുണ്ട്, മലനിരകളിൽ നിന്നുണ്ട്, ദ്വീപസമൂഹത്തിൽ നിന്നുണ്ട്, ആൻഡമാൻ ദ്വീപ്സിൽ നിന്നൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ കിഴക്കൻ തീരത്തെ തുറമുഖങ്ങള്, കിഴക്കൻ തീരത്തെ തുറമുഖങ്ങളും പടിഞ്ഞാറ് തീരത്തെ തുറമുഖങ്ങളും ഒക്കെ നമ്മുടെ SCERT content ആണ്. അത് അങ്ങനെ തന്നെയാണ് സിലബസിൽ, അത് അങ്ങനെ എടുത്തിട്ട് SCERT എടുത്ത് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഇനി കേരളവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ പഠിക്കുമ്പോൾ കേരള ഫാക്ട്സിന്ന് ചോദ്യം ഉണ്ടാവും. അതായത് ഇപ്പൊ കേരളത്തിലെ എത്ര ജില്ലകൾ, ഏറ്റവും വലിയ ജില്ല, ഏറ്റവും ചെറിയ ജില്ല, കേരളത്തിലെ വടക്കേറ്റത്തെ തെക്കേറ്റത്തെ ഗ്രാമപഞ്ചായത്ത് ഏതാണ്, അതുപോലെ ജില്ലകളുടെ പ്രാധാന്യമൊക്കെ, കടൽത്തീരം ഇല്ലാത്ത ജില്ലകൾ, റെയിൽവേ ഇല്ലാത്ത ജില്ലകൾ, അവിടെ നിന്ന് ഏതെങ്കിലും ഒരു ചോദ്യം പ്രതീക്ഷിക്കുക. ഇപ്രാവശ്യം കടൽത്തീരം ഇല്ലാത്ത ജില്ലകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇനി കേരളത്തിലെ നദികള്, വന്യജീവി സങ്കേതങ്ങൾ, ദേശീയോദ്യാനം ചോദിച്ചിട്ടുണ്ട്. കേരള ജോഗ്രഫിയിൽ ഷുവർ ആയിട്ട് നമ്മൾ ആദ്യം നോക്കേണ്ട കേരളത്തിലെ നദികള്, വന്യജീവി സങ്കേതങ്ങൾ, ദേശീയോദ്യാനം. പിന്നെ മത്സ്യബന്ധനം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ജലവൈദ്യുത പദ്ധതികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. ജലവൈദ്യുത പദ്ധതികളുടെ ഒക്കെ ഇങ്ങനെ തന്നെ ഫുൾ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കേണ്ട എല്ലാ പോയിന്റ്സും ചേർത്തുകൊണ്ട് ഞാൻ കേരള ജോഗ്രഫിയുടെ പ്ലേലിസ്റ്റിൽ വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. അത് ഷുവർ ആയിട്ടും ആ ഭാഗമൊക്കെ നമ്മൾ പഠിച്ചുകൊണ്ട് പോകണം. പിന്നെ കേരളത്തിലെ മലനാട്, ഇടനാട്, ആ കേരള ഭൂപ്രകൃതിനെ ചുറ്റിപ്പറ്റി കേരള കായിക രംഗവുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലെ കായിക താരങ്ങളെ പറ്റിയിട്ട് നിങ്ങൾ എന്തായാലും നോക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ഇലക്ഷൻ കമ്മീഷന്റെ ചുമതലകൾ അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. Aditya, ISRO, Chandrayaan. Okay, Aditya പിന്നെ ISRO, നമ്മുടെ ചന്ദ്രയാൻ ചോദ്യം ഉണ്ടായിരുന്നു. ആര്യഭട്ട വർഷം, കുറച്ച് വർഷങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ചന്ദ്രയാന്റെ ചോദ്യം റിപ്പീറ്റ് ചെയ്തിരിക്കുകയാണ്. മസ്റ്റ് ആയിട്ടും ചന്ദ്രയാൻ 1, 2, 3, പിന്നെ ISRO പ്രധാനപ്പെട്ട വർഷങ്ങൾ, ആര്യഭട്ട വിക്ഷേപിച്ച വർഷം, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട വർഷങ്ങൾ, ആദിത്യ, ഗഗൻയാൻ ഒക്കെ നോക്കിയിട്ട് പോവാം. ബയോളജിയിലെ വിറ്റാമിൻസിന് ഷുവർ ആണ് ചോദ്യം ഉണ്ടാകും. രോഗങ്ങൾ, വിറ്റാമിൻസിന്റെ അഭാവം കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ, പിന്നെ രോഗങ്ങൾ രോഗകാരികൾ എന്നുള്ള ചാപ്റ്റർ ഉണ്ടല്ലോ, അവിടെ നിന്ന് ചോദ്യം ഉണ്ടാകും നിങ്ങൾക്ക്. അസ്ഥികള്, മനുഷ്യ ശരീരത്തില്, മനുഷ്യ ശരീരം എന്ന് പറഞ്ഞുകൊടുക്കുന്ന എന്ത് വേണമെങ്കിലും ചോദിക്കാം കേട്ടോ. പിന്നെ നമ്മുടെ കെമിസ്ട്രി ആണെങ്കിൽ അയിരുകള്, ധാതുക്കള്, പിന്നെ ജൂനിയർ അത്ലറ്റിക്സ് അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം ഉണ്ടായിരുന്നു. സെപ്റ്റിമിയാസ് അവാർഡ്, ഫിലിം ഫീൽഡിൽ ടോവിനോക്ക് കിട്ടിയ അവാർഡിനെ പറ്റി ചോദ്യം ഉണ്ടായിരുന്നു. ഫിസിക്സ് കംപ്ലീറ്റ് നമ്മുടെ SCERT അതേപോലെയുള്ള അതേ ചാപ്റ്റേഴ്സിനാണ്. അതായത് പ്രവൃത്തി, പവർ, ഊർജം, താപം, പ്രകാശം ഒക്കെ സിലബസിലുണ്ട്. അത് തന്നെ നമുക്ക് SCERT chapters ഉണ്ട്, അവിടെ നിന്ന് അങ്ങനെ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. പിന്നെ അശ്വമേധം പദ്ധതി, മൃതസഞ്ജീവനി പോലെയുള്ള പദ്ധതികൾ, ആരോഗ്യക്ഷേമ പദ്ധതികൾ, സാമൂഹ്യക്ഷേമ പദ്ധതികൾ നമ്മൾ പ്ലേലിസ്റ്റിലും കുറെ പദ്ധതികൾ ഇട്ടിട്ടുണ്ട്. പണ്ട് തൊട്ടേ ചോദിക്കുന്ന റിപ്പീറ്റ് ചെയ്യുന്ന പദ്ധതികൾ തന്നെ വീണ്ടും ചോദിച്ചിട്ടുണ്ട്. എനിക്ക് ഏകദേശം ധാരണ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ചില SCERT chapters must ആയിട്ട് പഠിക്കണം. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ, നമ്മുടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, അങ്ങനെ തന്നെ ഇന്ത്യൻ ജോഗ്രഫി, പിന്നെ നാട്ടുരാജ്യ പുനഃസംയോജനം ആ ഭാഗങ്ങൾ, ഇരുമ്പുരുക്ക് ശാലകള്, നാഷണൽ വാട്ടർവേസ്, കേരള ദേശീയോദ്യാനം, വന്യജീവി സങ്കേതം, നദികള്, പിന്നെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലെ പ്രധാനപ്പെട്ട ഏരിയാസ്, ആസൂത്രണ കമ്മീഷൻ, നീതി ആയോഗ്, ഇങ്ങനെ ഈ ഒരു ടോപ്പിക്സിനെ ബേസ് ചെയ്തിട്ട് നിങ്ങൾ നോക്കാനുണ്ടെങ്കിൽ ഇനി നിങ്ങൾ നോക്കിക്കോളുക. ഓക്കെ, ഇനി ടെൻഷൻ അടിക്കാൻ സമയമില്ല. ഇപ്പൊ ഇതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്സ് കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ആ ടോപ്പിക്സ് ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്യുക. പഠിച്ചതൊക്കെ അത് മതി. അതിന് മേലെ നിങ്ങൾക്ക് ഒന്നുകൂടെ എന്തെങ്കിലുമൊക്കെ നോക്കാനുണ്ടെങ്കിൽ അത് തന്നെ ഒന്ന് റിവൈസ് ചെയ്താൽ മതി. എന്നിട്ട് സമാധാനമായിട്ട് എക്സാമിനേഷന് പോവുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഓൾ the very best. നിങ്ങൾ എക്സാമിനേഷൻ ഹാളിൽ ഇനി എങ്ങനെ പെർഫോം ചെയ്യുന്നത് എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പഠനം മാത്രമല്ല, അവിടെയും നിങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ ആ ടൈം യൂട്ടിലൈസ് ചെയ്യണം. അപ്പൊ അതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസുമായിട്ട് ഞാൻ നാളെ വരാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ സജഷൻസും കമന്റ്സ് അറിയിക്കുക. നമുക്ക് വീണ്ടും കാണാം.